സാധാരണ കുഞ്ഞു പ്രസംഗമൊക്കെ പറയേണ്ടി വരുമ്പോഴും ഇതുപോലെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴും ഏതെങ്കിലും ഒരു കുഞ്ഞു ചോദ്യം ചോദിച്ച് തുടങ്ങാറാണ് പതിവ്. എന്നാൽ ഈ നോമ്പ് കാലത്ത് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് മുമ്പിൽ വരുമ്പോൾ ഇതിന് തമ്പനയിൽ കാണുന്നവർ എന്നോട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു കുഞ്ഞു ചോദ്യമുണ്ട്: എന്തിനാ അച്ഛാ വെറുതെ സമയം കളയുന്നത്? പാതി നോമ്പെന്ന് പറഞ്ഞാൽ നോമ്പിൻ്റെ പകുതിക്കാലം അല്ലാതെ വേറെ എന്നാ? ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? ശരിയാട്ടോ, വലിയ നോമ്പ് കാലത്തിൻ്റെ പകുതി തന്നെയാണ് പാതി നോമ്പ്. ഈ ദിവസം സാധാരണ ബുധനാഴ്ചയാണ് വരുന്നത്, അതും എല്ലാവർക്കും അറിയാം അല്ലേ? പാതി നോമ്പിൻ്റെ ദിവസം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ നിന്നാണ് തിരുവചനം വായിക്കുക. ഞാൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു, എന്നെ ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല. കഠിനമായ നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും ഇടയിൽ കൂടി കടന്നു പോകുന്ന ജനം തളർന്നു പോകാതിരിക്കാനായി സഭ നൽകുന്ന പ്രോത്സാഹനത്തിൻ്റെ ദിവസമാണ് ഈ പാതി നോമ്പ്. അതുകൊണ്ട് ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഒക്കെ നടുവിൽ പാതി വഴിയിൽ തളർന്ന് അവസാനിപ്പിക്കാനുള്ളതല്ല ഈ നോമ്പെന്നും കുരിശിൻ്റെ പിന്നാലെയുള്ള യാത്രയിൽ വിശുദ്ധ കുർബാന തന്നെയാണ് പാതയമെന്ന് ഓർമ്മപ്പെടുത്തുന്ന തിരുവചനം തന്നെയാണ് നമ്മൾ വായിച്ചു കേട്ടത്. നമ്മുടെ വടക്കൻ കേരളത്തിലെ നസ്രാണികൾ പാതി നോമ്പിൽ ഇൻട്രിയപ്പം ഉണ്ടാക്കി അത് ഭക്ഷിക്കാറുണ്ട് ഇന്നും. ഈ ആചരണവും ഈ സുവിശേഷ ഭാഗവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് കിടക്കുന്നത്. പാതിനോമ്പിൽ ആചരിക്കപ്പെടുന്ന മറ്റൊരു പ്രധാന കർമ്മമാണ് സ്ലീവായുടെ ഉയർത്തൽ. വലിയ നോമ്പ് പാതി വഴി പിന്നിടുന്നത് ഉയർപ്പ് തിരുനാളിലേക്ക് നയിക്കുന്ന ഒരു സുപ്രധാന ഘട്ടവും ഇടവേളയുമായി പാശ്ചാത്യ പൗരസ്ത്യ സഭകളിലൊക്കെ കാണാൻ വേണ്ടി കഴിയും. ജെറുസലേം കോൺസ്റ്റാന്റിനോപ്പിൾ ആരാധനാക്രമങ്ങളിൽ ചരിത്രപരമായ കാരണങ്ങളാൽ ഉരുത്തിരിഞ്ഞ ഒന്നാണ് പാതിനോമ്പിലെ സ്ലീവ ഉയർത്തൽ കർമ്മം. കർത്താവിൻ്റെ വിശുദ്ധ കുരിശ് കണ്ടെത്തി കഴിഞ്ഞ് വിശുദ്ധ ഹെലേന രാജ്ഞിയുടെ നേതൃത്വത്തിൽ അവിടെ പണി കഴിപ്പിച്ച ദേവാലയ പ്രതിഷ്ഠയോടനുബന്ധിച്ചാണ് സ്ലീവായുടെ ഉയർത്തൽ ആരംഭിച്ചത്. തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടത്തിൽ നിന്ന് ഓരോരുത്തർക്കും അടുത്ത് വന്ന് കുരിശിനെ വന്ദിക്കാൻ കഴിയാതിരുന്നതിനാൽ മെത്രാൻ അത് ഉയർത്തി നാല് വശങ്ങളിൽ നിൽക്കുന്നവരെ കാണിച്ചിരുന്ന കർമ്മമായിരുന്നു അത്. നോമ്പ് ആചരിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കാനും പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കാനും അങ്ങനെ ഉയർപ്പ് തിരുനാളിന് ഒരുങ്ങാനും വേണ്ടിയാണ് ഈ സ്ലീവായുടെ പ്രതിഷ്ഠയും വന്ദനവുമൊക്കെ നടന്നിരുന്നത് എന്ന് പലയിടത്തിലും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. 40 സംവത്സരങ്ങളിലെ മരുഭൂമി യാത്രാമധ്യേ പിത്തള സർപ്പത്തെ നോക്കി സുഖം പ്രാപിച്ചതിനെ അനുസ്മരിച്ചുകൊണ്ട് നോമ്പുകാല മധ്യേ ഈശോയുടെ കുരിശിനെ നോക്കി മുന്നോട്ടുള്ള പ്രയാണത്തിന് ശക്തി സംഭരിക്കുന്ന ഒരു ആചരണമായി ഈ പാതി നോമ്പ് മാറി. പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽ പാതിനോമ്പുണ്ടെങ്കിലും സ്ലീവായുടെ ആഘോഷവും പ്രതിഷ്ഠയും ഒന്നും കാണുന്നില്ല. പാതിനോമ്പിലെ സ്ലീവ ആഘോഷം കാലക്രമത്തിൽ ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോകാനാണ് സാധ്യത.
പീഡാനുഭവ വെള്ളിയാഴ്ചയും ഉയർപ്പ് തിരുനാളുമൊക്കെ നാം ആഘോഷിക്കുന്ന ഈ സ്ലീവായുടെ രഹസ്യത്തെ, അതായത് സഹനത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും രഹസ്യത്തെ കൂടുതൽ തീക്ഷ്ണതയോടെ ധ്യാനിച്ച് പെസഹായുടെ ത്രിദിനങ്ങൾക്കായിട്ട് ഒരുങ്ങുവാൻ ഈ ആഘോഷം നമ്മെ സഹായിക്കും. നോമ്പിൽ തീക്ഷ്ണതയോടെ മുന്നോട്ട് പോകുന്നവർക്കും നോമ്പിൽ ഒരല്പം മന്ദത ബാധിച്ചവർക്കും ഇടയ്ക്ക് മുടക്കം വന്നിട്ടുള്ളവർക്കും ഇനിയുള്ള ദിവസമെങ്കിലും നോമ്പെടുത്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും എല്ലാവർക്കും കൂടുതൽ തീക്ഷ്ണതയോടുകൂടെ മുന്നേറുവാൻ ഊർജം പകരുന്ന ഒരു ആത്മീയ ആഘോഷമായി ഈ പാതിനോമ്പാചരണം മാറട്ടെ. എല്ലാവർക്കും നല്ല ആശംസകൾ.